ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാനരേന്ദ്രൻ്റെ ഇത്തരം വാക്കുകൾ കേട്ട സീതാദേവിയുടെ അംഗങ്ങളിൽ കൂടി സന്തോഷവും വിസ്മയവും നിറഞ്ഞു. തെളിഞ്ഞ വദനത്തോടെ അരുളി ചെയ്തു: ഹേ ഹനുമാൻ, വളരെ ദൂരമുള്ള മാർഗത്തിൽ കൂടെ എന്നെ കൊണ്ടുപോകുവാൻ നീ ഇച്ഛിക്കുന്നുവല്ലോ. നിന്റെ രൂപത്തിനനുസരിച്ച സ്വഭാവത്തിന് ഒരു തെളിവാണിതെന്ന് ഞാൻ വിചാരിക്കുന്നു. നീ ആകപ്പാടെ ഒരു ചെറിയ ശരീരത്തോടു കൂടിയവൻ. ഇവിടെ നിന്ന് എന്നെയും എടുത്ത് രാജേന്ദ്ര സമീപത്തേക്ക് കൊണ്ടുപോകാൻ നീ ആഗ്രഹിക്കുന്നുവല്ലോ. എങ്ങനെയാണ് നിനക്കത് സാധിക്കുക? പവനാത്മജൻ സീതാദേവിയുടെ വാക്കു കേട്ടപ്പോൾ അത്യന്തം ജാജ്വല്യതയാർന്നു. പുതിയൊരു അപമാനം വന്നതുപോലെ ആലോചന ചെയ്തു. വിദേഹരാജസുതയായ ഈ സുകുമാരാംഗിക്ക് എൻ്റെ ശക്തിയെയോ പ്രഭാവത്തെയോ അറിയില്ല. എൻ്റെ ശരിക്കുള്ള മഹാരൂപത്തെ യഥേഷ്ടം അവിടുന്ന് കണ്ടുകൊള്ളട്ടെ. ഇത്രയും അരക്ഷണം കൊണ്ട് ചിന്തിച്ച വാനരപ്രഭു ശത്രുസംഹാരകമായ ഭീമരൂപത്തെ ദേവിക്ക് മുമ്പിൽ പ്രത്യക്ഷമാക്കുവാൻ നിശ്ചയിച്ചു. മരത്തിൽ നിന്ന് കുറച്ചു ദൂരത്തേക്ക് ചാടി വിട്ടുനിന്നു. സീതയ്ക്ക് വിശ്വാസം ഉദിക്കത്തക്ക വിധം വളരുവാൻ തുടങ്ങി. കുലപർവ്വതങ്ങളായ മേരുമന്ദരം എന്നിവയെപ്പോലെ വലുതായി തുടങ്ങി. ജാനകിക്ക് കാണത്തക്ക വിധം സമീപത്തായിട്ട് നിൽക്കുകയും ചെയ്തു. ആളിക്കത്തുന്ന അഗ്നിയെപ്പോലെ വിളങ്ങി. ചുകന്ന മുഖത്തോടുകൂടിയവനും മഹാശക്തനും മാമലയ്ക്കൊത്തവനും വജ്രം പോലെ കഠിന നഖങ്ങളും ദംഷ്ട്രകളുമുള്ള ഭയങ്കരനുമായ ഹനുമാൻ സീതയോട് പറഞ്ഞു: ദേവി, പർവ്വതങ്ങൾ, അരണ്യങ്ങൾ, മണിമന്ദിരങ്ങൾ, മഹാതോരണങ്ങൾ, വൻമതിലുകൾ, ഭീമാകാരന്മാരായ രാക്ഷസന്മാർ, അസുരേശ്വരനായ രാവണൻ ഇവരെല്ലാവരും ഒന്നിച്ചുള്ള ഈ ലങ്കാരാജ്യത്തെ തന്നെ എടുത്തുകൊണ്ടു പോകുവാനുള്ള കെൽപ്പ് എനിക്കിപ്പോൾ സ്വാമിയുടെ കടാക്ഷം കൊണ്ട് ഉണ്ട്. ദേവി, മടിക്കേണ്ട. നിന്തിരുവടിയെ കാണാതെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീരാമ ലക്ഷ്മണന്മാരെ ആശ്വസിപ്പിക്കുവാൻ ഒട്ടും താമസിക്കേണ്ട. പർവ്വതാകാരനായി നിൽക്കുന്ന പവനതനയനെ കണ്ട ജനകരാജകുമാരിയുടെ വിശാലലോചനങ്ങൾ സന്തോഷാധിക്യത്താൽ ഒന്നുകൂടി വികസിച്ചു. വെട്ടിത്തിളങ്ങുന്ന ആ ശരീരത്തിൽ കടാക്ഷിച്ച് ഇപ്രകാരം പറഞ്ഞു: മഹാനായ കപീന്ദ്ര, നിന്റെ ധൈര്യവും ദേഹശക്തിയും വായുവിനെ പോലെയുള്ള ഗതി സാമർഥ്യവും അഗ്നിസദൃശമായ പരാക്രമവും അത്ഭുതജനകമായിട്ടുള്ളതാണെന്ന് നിന്റെ ഈ രൂപദർശനത്തിന് മുമ്പ് തന്നെ എനിക്കറിയാം. നിന്റെ ഓരോ പ്രവൃത്തിയും അതിനനുസരിച്ചാണ്. അപാരമായ സാഗരത്തിൻ്റെ മറുകരയിലേക്ക്, ഈ ലങ്കയിലേക്ക് സാധാരണ ഒരു ജീവിക്ക് വന്നു ചേരുവാൻ എങ്ങനെ സാധിക്കും?
എന്നെയും എടുത്ത് യാതൊരു അപായവും കൂടാതെ ശ്രീരാമസന്നിധിയിൽ എത്തുവാനുള്ള ശക്തിയും നിനക്കുണ്ട്. എന്നാൽ ഒന്നുകൂടി ചിന്തിക്കൂ. നിന്റെ കാര്യസിദ്ധിയെപ്പോലെ തന്നെ എൻ്റെ കാര്യസിദ്ധിയെക്കുറിച്ചും ഗാഢമായി ചിന്തിക്കണമല്ലോ. ആഞ്ജനേയ, നിന്നോടൊന്നിച്ച് ഞാൻ വരുന്നത് ഉചിതമല്ല. വായുവേഗത്തിൽ സഞ്ചരിക്കുന്ന നിന്റെ യാത്രയിൽ ഞാൻ ബോധം കെട്ടുപോകും. നിന്റെ പിന്നിലിരിക്കുന്ന ഞാൻ സമുദ്രോപരി യാത്ര ചെയ്യുമ്പോൾ വീണുപോകാതിരിക്കുമോ? തിമിംഗലം, മുതല മുതലായ ഭീകരജീവികൾ നിറഞ്ഞിരിക്കുന്ന സാഗരത്തിൽ പതിച്ചാൽ ആ വക ജലജന്തുക്കൾക്ക് നല്ലൊരു ആഹാരമായി തീരും. ശത്രുഞ്ജയനായ നിന്നോടുകൂടി വരുന്നതിന് ഞാൻ ശക്തിയുള്ളവളല്ല. വേറൊരു സംഗതി കൊണ്ടും എൻ്റെ ഗമനം യുക്തമല്ല. നീയൊരു സ്ത്രീയെ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ രാക്ഷസന്മാർക്ക് സപത്നീകനാണെന്ന് സംശയം ജനിക്കും. ദുരാത്മാവായ രാവണൻ രാക്ഷസീ മധ്യത്തിലുള്ള എന്നെ കൊണ്ടുപോകുന്നത് കാണാതിരിക്കുകയില്ല. പരാക്രമശാലികളും ഭയങ്കരന്മാരുമായ നക്തഞ്ചരന്മാരെ ആജ്ഞാപിക്കും. അവർ നിന്നെ അനുഗമിക്കും. ശൂലം, മുൽഗരം തുടങ്ങിയ ആയുധങ്ങളെ ധരിച്ച ആ ശൂരന്മാർ നിന്നെ വളയും. അവർ ഞാൻ നിമിത്തം നീ കളത്രവാനാണെന്ന് ശങ്കിക്കും. ആലംബഹീനമായ ആകാശത്തിൽ ആയുധപാണികളായ അസുരപ്പടയോട് ഏകനായി നീ പൊരുതണം, യാത്ര ചെയ്യണം, എന്നെ രക്ഷിക്കണം. ക്രൂരകർമ്മങ്ങൾ അനവരതം ചെയ്യുന്ന ആ രാക്ഷസന്മാരോട് കൂടി യുദ്ധം ചെയ്യുന്ന നിന്റെ പൃഷ്ഠത്തിൽ നിന്ന് ഭയതരളിതയായ ഞാൻ തീർച്ചയായും നിലംപതിക്കും. കപീന്ദ്ര, ഭയങ്കരാകാരന്മാരും അതിശക്തന്മാരുമായ അനേകം നിശാചരന്മാർ ഉള്ളതുകൊണ്ട് ഒരു വിധത്തിൽ അവർ നിന്നെ ജയിക്കാനും വഴിയുണ്ട്. യുദ്ധത്തിൽ ജയാപജയങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുവാൻ പാടില്ലാത്തതാണല്ലോ. അല്ലെങ്കിൽ എൻ്റെ രക്ഷയിൽ ശ്രദ്ധിക്കാൻ സാധിക്കാത്ത വിധം ഭയങ്കര യുദ്ധം ചെയ്യുന്ന നിന്റെ ചുമലിൽ നിന്ന് വീണുകിടക്കുന്ന എന്നെ ആ ദുഷ്ടാഗ്രേസരന്മാർ എടുത്തുകൊണ്ട് പോയെന്നും വരും. രാക്ഷസന്മാരുടെ ഉപദ്രവത്താൽ ഞാൻ മരിച്ചുപോയെന്നും വരാം. ഹേ വാനരോത്തമ, ഇതിൽ ഏതു തന്നെ ആയാലും നീ ചെയ്തിടത്തോളം പണി മുഴുവനും വ്യർത്ഥമായി തീരും. ഹേ ഹനുമാൻ, എതിരിട്ട ഏതൊരു രാക്ഷസനെയും നിഗ്രഹിക്കുവാനുള്ള കരുത്ത് നിനക്കുള്ളതായിട്ട് എനിക്ക് അറിയായികയില്ല. ഇവിടെയുള്ള രാക്ഷസന്മാരെ മുഴുവൻ വധിച്ച് നീ എന്നെക്കൊണ്ട് പോയാലും ദോഷം തന്നെ. രഘുവംശജാതനായ ശ്രീരാമചന്ദ്രൻ ശത്രുസംഹാരത്തിന് അസമർത്ഥനായി തീർന്നുവെന്നൊരു അപകീർത്തി പ്രചരിക്കുകയും ചെയ്യും. കുലത്തിനു തന്നെ പോരായ്മ സംഭവിക്കുകയും ചെയ്യും. അസുരപ്പടയെ മുഴുവൻ നിഗ്രഹിക്കുന്നത് നിമിത്തം ശ്രീരാമകീർത്തിക്ക് നാശം തന്നെ ഫലം. അതുമല്ലെങ്കിൽ മായാവികളായ അരക്കർ എന്നെ എടുത്ത് നിഗൂഢമായൊരു സ്ഥലത്തിൽ പാർപ്പിച്ചെന്നും വരാം. ഏതൊരു ദിക്കിൽ സ്ഥലത്തിൽ ഞാൻ വസിക്കുന്നു എന്ന് വാനരന്മാർക്കോ ദേവനോ അറിയാനും സാധിക്കുകയില്ല. അതുകൊണ്ട് നീ ചെയ്ത പ്രവർത്തികൾക്ക് ശ്രേഷ്ഠമായ ഫലം സിദ്ധിക്കുവാൻ ശ്രീരാമസ്വാമി ഇങ്ങോട്ടെഴുന്നള്ളണം. മഹത്തായ ഗുണം ആ ക്ഷണത്തിൽ ഉദിക്കുകയായി. വായുപുത്ര, അമിത പരാക്രമശാലിയായ രഘുവീരന്റെ ജീവിതം എന്നിലാണ്.
ദേവഭ്രാതാക്കളുടെ ജീവിതവും എന്നെ ആശ്രയിച്ചിരിക്കുന്നു. നിന്റെ രാജാവിൻ്റെയും രാജകുലത്തിൻ്റെയും ജീവിതം എന്നിലിരിക്കുന്നു. എൻ്റെ പ്രാപ്തിക്ക് വേണ്ടി ചെയ്ത പരിശ്രമം നശിച്ചതായി അറിയുമ്പോൾ ശ്രീരാമലക്ഷ്മണന്മാർ നിരാശരാകും. ബാഹ്യവും ആഭ്യന്തരവുമായി തളരും. ആ തളർച്ച കാണുമ്പോൾ വാനരന്മാരും ആശയറ്റവരായിത്തീരും. ജീവസന്ധാരണം തന്നെ വേണ്ടെന്ന് വയ്ക്കും. മറ്റൊന്നുകൂടിയുണ്ട് നിന്നോടൊന്നിച്ച് പോരാൻ തടസ്സമായിട്ട്. വാനരേന്ദ്ര, ഭർത്താവിലുള്ള പരമഭക്തിയെ മുൻനിർത്തി ഞാൻ പറയുന്നു, സ്വബുദ്ധിയോടുകൂടി ഞാൻ അന്യൻ്റെ ശരീരം സ്പർശിക്കുകയില്ല. രാവണ ശരീരത്തെ തൊട്ടില്ലേ എന്ന് സംശയിക്കേണ്ട. അത് മനഃപൂർവമല്ല, ബലാത്കാരേണ അവൻ്റെ പ്രവൃത്തിയാൽ വന്നതാണ്. അസമർത്ഥയും അനാഥയുമായ ഞാൻ പതിവ്രതയാണെങ്കിലും പരാധീന കൂടിയായപ്പോൾ എന്തു ചെയ്യും? രാക്ഷസ സമൂഹത്തോടുകൂടി രാവണ നിഗ്രഹം ചെയ്ത് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതാണ് ശ്രീരാമ യശസ്സിന് സമുചിതമായിട്ടുള്ളത്. അവിടുത്തെ വൈഭവത്തിന് മാറ്റുകൂട്ടുന്നത് അതാണ്. ദേവദേവന്റെ പരാക്രമങ്ങളും പ്രവർത്തികളും ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടുമുണ്ട്. യുദ്ധസന്നദ്ധനായ ആ മഹാത്മാവിനോട് നേരിടാൻ ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, ഉരഗങ്ങൾ എന്നിവരെല്ലാം ഒത്തുചേർന്നാലും സാധ്യമല്ല. വിചിത്രവർണ്ണോജ്വലമായ കോദണ്ഡം ധരിച്ച് മഹാബലവാനും ദേവേന്ദ്രതുല്യ പരാക്രമിയുമായ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണസഹിതനായിട്ട് യുദ്ധത്തിൽ പ്രവേശിച്ചാൽ വായുസഹായകനായ അഗ്നിയാണ് ആർക്കാണ് നേരിടാൻ സാധിക്കുക? ഏതൊരു രണത്തിലും ശത്രുക്കളെ മുഴുവൻ സംഹരിക്കുന്നവനും മദിച്ച ദിഗ്ഗജമെന്ന പോലെ എതിരില്ലാത്ത ബലത്തെ പ്രകാശിപ്പിച്ച് യുഗാന്തകാല സൂര്യനെ പോലെ ശരങ്ങളാകുന്ന കിരണങ്ങളോട് കൂടിയവനും അമേയനുമായ ലക്ഷ്മണനോട് കൂടിയവനുമായ ശ്രീരാമദേവനെ സഹിക്കുവാൻ ആരാണുള്ളത്? അല്ലയോ കപിശ്രേഷ്ഠ, സൗമത്രി സഹിതനും സൈന്യാധിപനുമായ ജീവനാഥനെ അതിവേഗത്തിൽ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. പതിവിയോഗത്താൽ അധികകാലമായി ക്ലേശാധീനയായ എന്നെ ശ്രീരാമദൂതനായ വാനരശ്രേഷ്ഠ സന്തുഷ്ടയാക്കി തീർക്കൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.